പുകമറ സൃഷ്ടിച്ചുകൊണ്ട് എന്തോ വലിയ അട്ടിമറി നടക്കുന്നു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുമ്പോൾ അത് ഏറ്റുപിടിക്കും എന്നുള്ള അദ്ദേഹത്തിന്റെ പ്രതീക്ഷ, ആരേറ്റുപിടിക്കുമെന്ന് ജെൻസി എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ജെൻസി എന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നവർ അങ്ങനെ തീരെ വിവരമില്ലാത്തവരോ എന്തും കണ്ട് എടുത്തു ചാടി പ്രവർത്തിക്കുന്നവരോ ഒന്നും അല്ല. ഇന്നിപ്പോ ജനാധിപത്യം ഇന്ത്യയിൽ സുരക്ഷിതമാണോ അല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകൾ ഉണ്ട് എന്നിടത്താണ് രാഹുൽ ഗാന്ധി പരാജയപ്പെടുന്നത്. കാരണം അദ്ദേഹം തന്നെ പല പ്രാവശ്യം പറഞ്ഞ പല കാര്യങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് പിന്നോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. പലതും ഫാക്ട് ചെക്ക് ചെയ്തപ്പോൾ എററി എറേനിയസ് ആണ്, തെറ്റാണ് എന്ന് പ്രൂവ് ചെയ്യപ്പെട്ട കാര്യങ്ങളാണ്. വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം മഹാദേവപുരയെക്കുറിച്ച് പറഞ്ഞത്, അവിടെ ആ ഒരു ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിൽ എട്ടിൽ ഏഴും കോൺഗ്രസ് ആണ് ജയിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞത്. ഇത്രയും വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പോലും തെറ്റായി പറയേണ്ടി വരികയാണെങ്കിൽ, മാത്രമല്ല അദ്ദേഹത്തിന് ഡേറ്റ പ്രൊവൈഡ് ചെയ്ത കൺസൾട്ടന്റ് തന്നെ അദ്ദേഹത്തിന് തെറ്റുപറ്റി എന്ന് സമ്മതിച്ചുകൊണ്ട് ട്വീറ്റ് ചെയ്തത് നമ്മളിന്ന് ഓർമ്മിക്കുകയാണ്. അപ്പം ഇത്തരത്തിൽ തെറ്റുകൾ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹം വ്യക്തമായി
അദ്ദേഹത്തിന് ഡേറ്റ നൽകിയ ഏത് കൺസൾട്ടന്റാണ്? ബിജു എന്തൊക്കെയാണ് പറയുന്നത്? അദ്ദേഹത്തിന് ഡേറ്റ നൽകിയ ഏത് കൺസൾട്ടന്റാണ്?
ചുമ്മാ അജിംസെ, ഇത് വെറുതെ കുറേ എത്രയോ കുറേ സമയമാണ് ഞാൻ ഇടയ്ക്കിടപെടണമെന്ന് കരുതുന്നതാണ്.
അല്ല ഇപ്പൊ അജിംസ് താങ്കൾക്കത് അറിഞ്ഞു അറിഞ്ഞുകൂടാ, അതെ താങ്കൾക്കത് അറിഞ്ഞുകൂടാ. മഹാരാഷ്ട്രയിൽ മഹാരാഷ്ട്രയിൽ
പക്ഷെ വെറുതെ ചുമ്മാ മണ്ടത്തരങ്ങൾ
അത് അത് മഹാരാഷ്ട്ര, അത് വേറെ
അല്ലല്ല
പറയുകയാണ്.
വിഷയമാണ്.
അജിംസ് താങ്കൾ ഇടയ്ക്കേറി സംസാരി, ഞാൻ ഞാൻ കുറച്ചുകൂടെ വ്യക്തമായി പറയാം.
അത് അത് ഏതെങ്കിലും കൺസൾട്ടന്റ് കോൺഗ്രസിന് ഡാറ്റ നൽകിയതല്ല. അതൊരു പോളിംഗ് ഏജൻസിയാണ്, ഒരു ഒപ്പീനിയൻ പോൾ എടുക്കുന്ന ഏജൻസിയാണ്. അവരുടെ അവർക്ക് calculation തെറ്റിപ്പോയെന്നാണ്.
Right, so so whatever. So Ajims താ അജിംസ് അജിംസ് താങ്കൾക്ക്
അവരുടെ ഡാറ്റ വെച്ചിട്ടല്ല കോൺഗ്രസ് ഈ വിവര ഈ വാർത്താ സമ്മേളനം നടത്തുന്നത്. അല്ല, ബിജുവിന്റെ ശ്രദ്ധയിലേക്ക് പറയാണ്, അവർ വളരെ നാളായി റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
അജിംസ് താങ്കൾക്ക് വളരെ
അവർ അവരാ ഫാക്ട്സാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതുവരെ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച തെളിവുകൾ മുഴുവൻ കർണാടകയിൽ നിന്നാണ്, മറ്റൊരു സംസ്ഥാനത്തെ വെച്ചിട്ടുമില്ല.
അജ
അവിടെ അവരാണ് ഭരിക്കുന്നത്.
അതെ അല്ല അജിംസ് അജിംസ് താങ്കൾക്കറിയാം മഹാരാഷ്ട്രയിലെ ഒരു ഒരു വലിയൊരു വോട്ട് അവിടെ കൂട്ടിച്ചേർത്തു എന്നുള്ള രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന് അദ്ദേഹം യൂസ് ചെയ്ത ഡേറ്റ, ആ ഡേറ്റ തെറ്റാണ് എന്ന് ആ ഡേറ്റ പ്രൊവൈഡ് ചെയ്ത ആൾ തന്നെ പറഞ്ഞു. ഇത് താങ്കൾക്കറിയാം. ഇനി കർണാടകത്തിലേക്ക് വരികയാണെങ്കിൽ കർണാടകത്തിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞതും തെറ്റായിരുന്നു.
അല്ലല്ല, ആ ഡേറ്റ തെറ്റ് ആ ഡേറ്റ തെറ്റിപ്പോയി എന്ന് പറയുന്നത് ഒരു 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 പോൾസ്റ്ററാണ്. നോക്കൂ ബിജു, അവിടുത്തെ ഡേറ്റ പ്രധാനമായ പ്രശ്നം എന്താണ്? അവിടെയുള്ള മുഴുവൻ അഡൾട്ട് അഡൾട്ട് പോപ്പുലേഷൻ, ഒരു നിമിഷം ബിജു ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി.
ഇല്ല ഇല്ല അജിംസ് വളരെ വളരെ വ്യക്തമായി
മഹാരാഷ്ട്രയിലെ മൊത്തം അഡൾട്ട് പോപ്പുലേഷൻ എണ്ണത്തെ കൂടുതലാണ് അവിടുത്തെ വോട്ടർമാരുടെ എണ്ണം. അതാണ് അവിടുത്തെ പ്രശ്നം. അത് ആ മഹാരാഷ്ട്ര സർക്കാർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഡാറ്റയാണ്.
അതെ അജിംസ്, താങ്കളിവിടെ വളരെ കൃത്യമായി തന്നെ ഇതിലുള്ള തെറ്റുകൾ അറിയുന്ന ആളാണ്. പക്ഷെ അത് ന്യായീകരിക്കുകയും വെളുപ്പിച്ചെടുക്കുകയുമാണ് താങ്കൾ ചെയ്യുന്നത്. എനിക്ക് പറയുവാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. രാഹുൽ ഗാന്ധി വളരെ കെട്ടിഘോഷിച്ച് നടത്തിയ പ്രസന്റേഷനും പ്രസ് കോൺഫറൻസും എല്ലാം അബദ്ധജടിലങ്ങളായിരുന്നു. ഒരുപാട് ഒരുപാട് തെറ്റുകൾ ഇന്ന് ജനങ്ങൾ തന്നെ കണ്ടുപിടിച്ചു, മീഡിയ വളരെ ഫാക്ട് ചെക്കിങ്ങിലൂടെ കണ്ടുപിടിച്ചു എന്നേ ഞാൻ പറയുന്നുള്ളൂ.
ശരി ശരി
ഇത് താങ്കൾക്കും അറിയാം എന്നുള്ളതാണ് ഞാനിവിടെ വളരെ വ്യക്തമായി പറയുന്നത്.
ശരി അല്ല, അതിലെ ഫാക്ട് നമുക്ക് പരിശോധിക്കാം ബിജു. ഞാൻ